ഹിന്ദുമത വിശ്വാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പണം വിനിയോഗിക്കുമെന്ന് പറഞ്ഞ 2020 ഫെബ്രുവരിയിൽ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിൽ പൂർണ്ണമായും സംഘപരിവാറിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ ഡെവലപ്മെന്റ് ബാങ്ക്. പിന്നീട് ഈ ബാങ്കിന്റെ പേര് HDB നിധി ലിമിറ്റഡ് എന്നാക്കി മാറ്റിയിരുന്നു. പ്രധാനമായും സംഘപരിവാർ പ്രവർത്തകരിൽ നിന്നും അനുഭാവികളിൽ നിന്നുമാണ് ഈ ബാങ്ക് ഓഹരിയും നിക്ഷേപവും സ്വീകരിച്ചിരുന്നത്. ഉയർന്ന പലിശയും ഇവർ വാഗ്ദാനം ചെയ്തിരുന്നു. ഹിന്ദുമത വിശ്വാസികളുടെ നേട്ടത്തിന് വേണ്ടി ബാങ്കിലെ ലാഭം ഉപയോഗിക്കുമെന്ന ബാങ്ക് അധികൃതരായ സംഘപരിവാർ നേതാക്കൾ പറഞ്ഞതോടെ നിരവധി സംഘപരിവാർ പ്രവർത്തകർ ബാങ്കിൽ ഓഹരിയും നിക്ഷേപവും നടത്തിയിരുന്നു. എന്നാൽ ബാങ്ക് പ്രവർത്തനം തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ കോടികൾ സമാഹരിച്ച ശേഷം ബാങ്ക് അടച്ചുപൂട്ടുകയായിരുന്നു. ബാങ്ക് അധികൃതരുടെ നിലപാടിൽ സംശയം തോന്നിയ ഇടപാടുകാർ നിക്ഷേപം തിരിച്ചു ചോദിച്ചെങ്കിലും ബാങ്ക് അധികൃതർ നൽകാൻ തയ്യാറായില്ലത്രേ. സ്ഥാപനത്തിന് വേണ്ടി വാങ്ങിയ 6 വാഹനങ്ങൾ ചെയർമാനായ സുരേഷ് കൃഷ്ണ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തതായും പരാതി ഉയർന്നിരുന്നു. ഇത്തരത്തിൽ ബാങ്കിനെതിരെ സംശയം തോന്നിയ നിക്ഷേപകർ ബാങ്കിനെതിരെ ഒടുവിൽ പരാതിയുമായി രംഗത്ത് വന്നു. നിലവിൽ 7 പേരാണ് ബാങ്കിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ 7 പേരും ബാങ്കിൽ നിക്ഷേപം നടത്തിയ BJP RSS പ്രവർത്തകരാണ്. ഇവരുടെ പരാതി പ്രകാരം HDB നിധി ലിമിറ്റഡ് ചെയർമാനായ സുരേഷ് കൃഷ്ണയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ഒളിവിൽ പോയ സുരേഷ് കൃഷ്ണയെ ചൊവ്വാഴ്ച ചിറ്റൂരിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിറ്റൂരിൽ കാറിൽ സഞ്ചരിക്കുകയായിരുന്ന സുരേഷ് കൃഷ്ണയെ ഓഹരിയുടമകൾ പിന്തുടർന്ന് പിടികൂടി ചെർപ്പുളശ്ശേരി പോലീസിൽ വിവരം നൽകുകയായിരുന്നു. തുടർന്ന് ചെർപ്പുളശ്ശേരി പോലീസിന്റെ നിർദ്ദേശപ്രകാരം ചിറ്റൂർ പോലീസ് ഇയാളെ പിടികൂടിയിരുന്നു. അറസ്റ്റിലായ ചെയർമാനായ സുരേഷ് കൃഷ്ണ RSSന്റെ മുൻ നേതാവ് കൂടിയാണ്. RSS മുൻ ജില്ലാ ജാഗരൺ പ്രമുഖും സംഘപരിവാറിന്റെ സാമൂഹിക മാധ്യമ ചുമതലക്കാരനുമായിരുന്നു സുരേഷ് കൃഷ്ണ. സുരേഷ് കൃഷ്ണ അറസ്റ്റിലായതോടെ തട്ടിപ്പിൽ കൂടുതൽ BJP RSS നേതാക്കൾ പ്രതിയാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ബാങ്ക് ഭരണസമിതിയിലെ 9 പേരും RSS BJP നേതാക്കളാണുള്ളത്. 9 അംഗ ഭരണസമിതിയിൽ 3 പേർ അംഗീകരിച്ചാൽ പണമിടപാട് നടത്താം എന്ന കാര്യവും ഇതിൽ പ്രധാനമാണ്. എന്നാൽ തട്ടിപ്പിൽ 9 അംഗങ്ങൾക്കും തുല്യ പങ്കാണെന്നാണ് സുരേഷ് കൃഷ്ണ പറയുന്നത്. സുരേഷ് കൃഷ്ണയെ കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള അപേക്ഷ ചെർപ്പുളശ്ശേരി CI M Sujith കോടതിയിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ നേതാക്കൾക്ക് തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് BJP മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ തന്നെ വിമർശനമുയർന്നിരുന്നു. ഭൂരിഭാഗവും BJP അനുകൂലികളിൽ നിന്നാണ് പണം പിരിച്ചിട്ടുള്ളത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആരോപണ വിധേയനായ BJP കള്ളപ്പണ കേസിന് പിന്നാലെ ഹിന്ദുസ്ഥാൻ ബാങ്ക് തട്ടിപ്പും വലിയ വാർത്തയായി. കള്ളനോട്ട് കേസിൽ BJPയുടെ പ്രാദേശിക നേതാക്കൾ വീണ്ടും അറസ്റ്റിലായതും പാർട്ടിക്ക് വലിയ ക്ഷീണമായിട്ടുണ്ട്. ഹിന്ദു ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ MT രമേശിനെയാണ് BJP ചുമതലപ്പെടുത്തിയത്. തട്ടിപ്പ് ആസൂത്രിതമായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടതായും ചിലർ പറയുന്നുണ്ട്. എന്നാൽ BJP ജില്ലാ നേതൃത്വം ഇതുവരെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഹിന്ദുമത വിശ്വാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പണം ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാണ് ബാങ്ക് പണം സ്വീകരിച്ചത്. അതിനാൽ തന്നെ ഹിന്ദുമത വിശ്വാസികളുടെ പേരിൽ സംഘ്പരിവാർ നടത്തുന്ന കോടികളുടെ തട്ടിപ്പായാണ് ഈ സംഭവത്തെ പലരും വ്യാഖ്യാനിക്കുന്നത്. News desk, public Kerala.